നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് മാത്രമല്ല, ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും സുപരിചിതയായ താരമാണ് Swasika Vijay. അടുത്തിടെയാണ് നടനും മോഡലുമായ പ്രേം ജേക്കബിനെ Swasika വിവാഹം ചെയ്തതും. ഇപ്പോൾ താരങ്ങൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ തങ്ങളുടെ ഹണിമൂൺ ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ്. അതിനിടയിലാണ് Swasikaയെ ഞെട്ടിച്ചുകൊണ്ട് ആ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ലക്ഷങ്ങൾ വരുമാനമുള്ള യൂട്യൂബ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് Swasika വെളിപ്പെടുത്തിയിരിക്കുന്നു. വിവാഹ വിശേഷങ്ങളെല്ലാം ആ Youtube Channel വഴിയാണ് പ്രേക്ഷകരിലേക്ക് Swasika എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ചാനൽ തനിക്ക് നഷ്ടമായി. ചാനൽ ഹാക്കാക്കിയെന്നും അതിനു പകരമായി താൻ PS forever എന്ന പേരിൽ ഒരു Youtube Channel ആരംഭിച്ചതായും Swasika പുതിയ വീഡിയോയിലൂടെ ആരാധകരെ അറിയിച്ചു. എന്റെ Youtube Channel ഹാക്കായി പോയി, അതിന് കംപ്ലൈന്റ് കൊടുത്ത് തിരികെ കിട്ടുമ്പോഴേക്കും ലേറ്റ് ആകും. പഴയ ചാനലിലേക്ക് പോയി ഇനി ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യരുത്. പഴയ വീഡിയോസും കാണണ്ട. ഞങ്ങൾ ഒരുമിച്ചുള്ള വിശേഷങ്ങളൊക്കെയും മറ്റൊരു ചാനൽ വഴി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലേക്കാണ് ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോകുന്നത്. ആ വിശേഷങ്ങൾ പങ്കിടുമെന്നും Swasikaയും പ്രേമും പുത്തൻ വീഡിയോയിൽ പറഞ്ഞു. ഒട്ടനവധി സബ്സ്ക്രൈബേഴ്സ് Swasikaയുടെ നഷ്ടപ്പെട്ടു പോയ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നു. താരദമ്പതികളുടെ പുതിയ വീഡിയോ എത്തിയതോടെ ആശ്വാസ കമന്റുകളുമായി ആരാധകരുമെത്തി. ലക്ഷങ്ങളുടെ വരുമാനമല്ലേ നഷ്ടമുണ്ടായത്, എത്രയും വേഗം അത് തിരികെ പിടിക്കാനാകട്ടെ എന്നാണ് ആരാധകരുടെ കമന്റുകൾ. വൈഗ എന്ന തമിഴ് സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തെത്തി പിന്നീട് മലയാള സിനിമകളിലും ടെലിവിഷൻ സീരിയലുകളിലും ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ ചെയ്ത താരമാണ് Swasika Vijay.